നമുക്ക് ഏകദേശം ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും അടക്കം ഏകദേശം ഒരു ഇരുപത്തെട്ടോളം ടീമുകൾ നമ്മുടെ സ്കൂളിലേക്ക് വരും. അപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറോളം പാർട്ടിസിപ്പൻസ് നമ്മുടെ സ്കൂളിലേക്ക് വരുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഒരുക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ഇതിൻ്റെ ഒന്നാമത്തെ യോഗം നമ്മുടെ സ്കൂളിൽ വെച്ച് ചേരുകയാണ്. നമുക്കതിൻ്റെ ഒരു കമ്മിറ്റികൾ വേണം. എല്ലാ തലത്തിലും നമുക്ക് അതിൻ്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ മേഖലയിലും നല്ലൊരു പാർട്ടിസിപ്പൻസ് വേണം. അതേപോലെ അതിനുള്ള പണം കണ്ടെത്തണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
അപ്പോൾ അത് വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ നാട്ടുകാരുടെ, നമ്മുടെ അധ്യാപകരുടെ, പഞ്ചായത്തിൻ്റെ, അങ്ങനെ എല്ലാവരുടെയും സഹകരണം നമുക്കിതിന് അത്യാവശ്യമാണ്. ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് നമുക്ക് അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള നാല് വ്യക്തികളിവിടെ ഹാജരായിട്ടുണ്ട്. ഒന്ന് ശ്രീ ജി വി പിള്ള, വിദ്യാധരൻ പിള്ള സാർ.
നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന sub junior kho kho championship Keshava doctor Kesavadas സാറിൻ്റെ സ്കൂളിൽ വെച്ച് നടത്തുന്നതിൽ, അപ്പോൾ ഞങ്ങൾ ആദ്യമേ തന്നെ ആ, ഒരു ആലോചന വന്നപ്പോൾ സാറിൻ്റെ സ്കൂളിൽ കൊടുത്താൽ യാതൊരു ടെൻഷനും വേണ്ട, അത് ഭംഗിയായി നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഞങ്ങളുടെ അസോസിയേഷൻ്റെ മീറ്റിംഗ് കൂടിയപ്പോൾ തന്നെ ഞങ്ങളുടെ ഭാരവാഹികൾ അറിയിച്ചു. അതുപോലെ തന്നെ.
കൊച്ചുകുട്ടികൾ, ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ വരെ, അതായത് എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ വരെ ആ മാരത്തോണിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. എനിക്ക് അവരോടൊപ്പം ഓടണമെന്നുണ്ടായിരുന്നു. ചെറിയൊരു കാലിൻ്റെ പ്രശ്നം കൊണ്ട് ഓടിയില്ല എന്നുള്ളതേ. എന്തായാലും വളരെ ഗംഭീരമായി ആ മിനി മാരത്തണും നമ്മുടെ ഈ നാൽപ്പത്തി എട്ടാമത് സബ് ജൂനിയർ ഖോഖോ ചാമ്പ്യൻഷിപ്പിൻ്റെ ഒരു വിളംബര ജാഥ എന്ന് പറയാം തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഈ സ്വാഗത സംഘം മീറ്റിംഗ് കൂടുന്നത്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. NILAMBUR വെച്ച് ദാസ് സാറിന് ഒരു സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് നടത്തണമെന്ന്.
ഇഷ്ടംപോലെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് എങ്ങനെ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതിന് എല്ലാവരും കാര്യങ്ങൾ സംസാരിച്ച് എല്ലാതും തീരുമാനം എടുത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ.
ചേലോട് S A U P സ്കൂളിൽ വെച്ച് ഒക്ടോബർ നാല് അഞ്ച് തീയതികളിലായി നടക്കുന്ന സംസ്ഥാന സബ് ജൂനിയർ ഖോഖോ ചാമ്പ്യൻഷിപ്പിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം സ്കൂളിൽ വെച്ച് നടന്നു.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഹെഡ്മാസ്റ്റർ പ്രസാദ് കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ കേശവദാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് സ്വാഗത സംഘയോഗം ഉദ്ഘാടനം ചെയ്തു. World Cup Kho Kho Indian team മാനേജരായിരുന്ന G Vidyadharan Pillai ചാമ്പ്യൻഷിപ്പിന്റെ വിശദീകരണം നൽകി. Kho Kho Federation of India secretary Radhakrishnan, ജില്ലാ സെക്രട്ടറി സജിത്ത്, സംസ്ഥാന ഖോഖോ കോച്ച് ആഷിഖ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. K L seventy one news, Pookkottumpadam.